ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വിളവെടുത്ത ടെറസിലെ പച്ചക്കറികളാണിത്. മുളക്, വെണ്ട, പച്ചമുളക്, അമരപ്പയർ എന്നീ വിളകളാണിന്ന് വിളവെടുത്തിട്ടുള്ളത്. ആ ടെറസിലെ കൃഷിക്കാഴ്ചകളൊന്ന് കാണിക്കാം. ഈ അതിവർഷകാലത്തിലും ജൂൺ ജൂലൈ മാസങ്ങളിൽ എല്ലാ പച്ചക്കറികളും നശിക്കുന്ന സമയത്ത് നമുക്ക് ടെറസിൽ അത്യാവശ്യം പച്ചക്കറികൾ വിളയിച്ചെടുക്കാൻ കഴിയുന്നതാണ്. നേരത്തെ ഒരുപാട് പച്ചക്കറികളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അതിവർഷത്തിൽ മിക്ക പച്ചക്കറികളും പിടിച്ചു നിൽക്കില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് വിളകൾ പരിചയപ്പെടുത്താം. വെണ്ട ഏത് മഴക്കാലത്ത് ഇഷ്ടം മാതിരി പിടിക്കുന്നതാണ്. അതുപോലെ അമരപ്പയർ നമുക്ക് അമരയ്ക്ക മലക്കറി കടകളിൽ കിട്ടുന്ന അമരയ്ക്കയാണ്. അതും മഴക്കാലത്ത് കുറേ പിടിക്കും. അതുപോലെ അത്യാവശ്യം ചീര പിടിക്കും. ചീരയൊക്കെ കിളിച്ച് വരുന്നു, വിളവെടുത്തതിന് ശേഷം പൊട്ടി കിളിക്കുന്നതാണ്. അതുപോലെ പച്ചമുളക് നമുക്ക് ഇഷ്ടംമാതിരി വിളവെടുക്കാൻ കഴിയും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് അത്യാവശ്യം ഞാൻ എൻ്റെ ഷോപ്പിൽ വെച്ചും കുറേശ്ശെ കൊടുക്കാറുണ്ട് ജൈവ പച്ചക്കറി. ഈ പച്ചമുളകൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ കുരുടിയാണ് ഇരിക്കുന്നത്. അപ്പം കുരുടിയ കാരണമെന്ന് പറയുന്നത് നമ്മൾ യാതൊരു കെമിക്കലും അപ്ലൈ ചെയ്യാത്തത് കൊണ്ടാണ്. ഈ വിഷം മാരകമായ കീടനാശിനികളാണ് ഈ പച്ചമുളകിൽ പുറം സ്റ്റേറ്റുകളിൽ ഉപയോഗിക്കുന്നതല്ലെന്നുണ്ടെങ്കിൽ ഈ പച്ചമുളക് പെട്ടെന്ന് കുരുടി നശിക്കുന്ന ഒരു വിളയാണ്. അപ്പോൾ ആ പച്ചക്കറി ഈ പച്ചമുളക് അടിക്കുന്ന വിഷത്തിൻ്റെ അംശം ആ പച്ചമുളകിൽ പറ്റുകയും നമുക്ക് പെട്ടെന്ന് നമ്മൾ കറികളിൽ ഉപയോഗിക്കുന്ന പച്ചമുളക് ചിലപ്പം കഴുകും, ചിലപ്പം കഴുകാതിരിക്കും. അപ്പം അങ്ങനെയുള്ളത് മാരകമായ കീടനാശിനിയാണ് ഈ അന്യ സ്റ്റേറ്റുകാരും നമ്മുടെ കേരളത്തിലും വ്യാവസായികമായി ചെയ്യുന്നവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടെറസിലാവുമ്പോൾ നമുക്ക് യാതൊരു വിഷവും ഉപയോഗിക്കാതെ ചെയ്യുമ്പോൾ അത് കുരുടിയൊക്കെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കുരുടിയ പച്ചമുളകാണ് ജൈവ പച്ചമുളക്. അപ്പോൾ അതുപോലെ വെണ്ട യാതൊരു കീടനാശിനിയുടെ ആവശ്യമില്ല. ഓർഗാനിക്കായി പച്ചക്കറി ഉപയോഗിക്കേണ്ടവർ ഒരു 10 ഗ്രോ ബാഗിൽ 5 മൂട് വെണ്ടയും 5 മൂട് ഇതോണം അമരപ്പയറോ ചീരയോ അതുപോലെ 4-5 മൂട് പച്ചമുളകോ നട്ടാൽ നമുക്ക് അത്യാവശ്യം ഒരു തോരനും കറിക്കുമുള്ള ഈ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ യാതൊരു പരിചരണവുമില്ലാതെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മളൊരു മെയ് മാസത്തിൽ നട്ട് കഴിഞ്ഞാൽ ഇത് ഒന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് പിന്നെ ജലസേചനത്തിൻ്റെ ആവശ്യമില്ല. 2 ദിവസം കൂടുമ്പോൾ വന്ന് വിളവെടുക്കേണ്ട ജോലി മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. വെണ്ടയൊക്കെ വളർന്നു വരുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് വന്ന് വെച്ച് ഉപയോഗിക്കും മുളകും വഴുതനയും എല്ലാം. അല്ലാതെ വെള്ളമോ വളമോ ഒന്നും കൊടുക്കാറില്ല. ആഴ്ചയിൽ എന്തെങ്കിലും ചാണകപ്പൊടി വല്ലതും ഓരോ മൂട്ടിൽ കുറേശ്ശെ വാരിയിട്ട് കൊടുക്കാറേ ഉള്ളൂ.
അതുപോണം കടലപ്പിണ്ണാക്ക് മേടിച്ച് പുളിപ്പിച്ച് ഇതുപോണം ഒഴിച്ച് നമ്മൾ കൊടുക്കും. പിന്നെ അതുപോലെ ഇതാണ് ആഫ്രിക്കൻ മല്ലിയില. പച്ചക്കറികളിൽ അത്യാവശ്യം ഉപയോഗിക്കാൻ കഴിയുന്ന മസാലയ്ക്ക് പകരമായി ഇറച്ചിക്കറിയിലുമൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ആഫ്രിക്കൻ മല്ലിയില. ഇതൊരു മൂട് നട്ട ഇഷ്ടംമാതിരി ഇതേ രീതിയിൽ പിടിച്ച് ഇലയാണ് നമ്മൾ വെച്ച് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇപ്പോൾ കുറച്ച് ഓണത്തിന് വേണ്ടി നട്ടിരിക്കുന്ന ജമന്തി തൈകളാണത്. കഴിഞ്ഞ വർഷം ഇഷ്ടംമാതിരി പൂക്കൾ പിടിച്ചതാണ്. ഇത് നമുക്ക് വലിയ പരിചരണമില്ലാതെ ഗ്രോ ബാഗുകളിൽ 10 മൂട് മേടിച്ച് നട്ടാൽ ഓണത്തിന് നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടമായി ജമന്തി പൂക്കൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതുപോലെ 10 മണി, ഇതൊക്കെ ഇപ്പോൾ മാറ്റി നടാത്തതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ നല്ല ഭംഗിയായി പൂക്കൾ പിടിക്കുന്നതാണ്. ഇത് വന്ന് ഒരു പരിചരണവും വേണ്ട. ഗ്രോ ബാഗുകളിൽ ചുമ്മാ നട്ടിട്ടാൽ മതി, നമുക്ക് മനസ്സിന് ആനന്ദകരമായ ഒരു കാഴ്ചയായിരിക്കും. അതുപോണം കുറ്റിക്കുരുമുളക് കുറച്ചും 2 മാസം മേടിച്ച് നട്ടതാണ്, നിറച്ച് തിരികൾ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇഞ്ചി പരീക്ഷണത്തിൽ കുറച്ച് അത്യാവശ്യം വേറെ ഉണ്ടെങ്കിൽ പോലും 2-3 ഗ്രോ ബാഗുകളിൽ ഇപ്പോൾ നട്ടതാണ്, അത് കിളിച്ച് വരുന്നുണ്ട്. അതുപോലെ പുതിനയില നമുക്കെല്ലാം പച്ചക്കറി കടയിൽ നിന്ന് മേടിക്കുന്നതാണ്. ഇത് അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് എടുക്കാനും ജ്യൂസ് അടിക്കുന്നതിന് ഉപയോഗിക്കാം. അതുപോലെ മറ്റ് കറികളിൽ ചേർക്കുകയും ചെയ്യാം. ഇതും യാതൊരു പരിചരണത്തിൻ്റെയും ആവശ്യമില്ല. ഒരു മൂട് നട്ട് കഴിഞ്ഞാൽ എന്നും ഇങ്ങനെ പൊട്ടിക്കിളിച്ചുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ മണം തന്നെ നല്ല ഒരു മണമാണ് ഇതിനുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓർഗാനിക്കായ പച്ചക്കറികളും ഫ്രൂട്ടുകളും എല്ലാം ടെറസിൽ ഈസിയായി വിളയിച്ചെടുക്കുക. അതുകൊണ്ട് ഒരു പെയിൻറ്റ് ബക്കറ്റിൽ ഞാൻ നട്ടിരിക്കുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് വേണ്ട ഇങ്ങനെ ഒരു അശ കെട്ടി അതിനകത്തോട്ടൊരു നീളമുള്ള കമ്പ് കയറ്റി അതിലിങ്ങനെ മറിഞ്ഞ് കിടക്കുകയാണ്. അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും കുറേ ഡ്രാഗൺ ഫ്രൂട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കമ്പിനകത്ത് തന്നെ ഒരു 7-8 എണ്ണം പിടിച്ചിരിക്കുകയാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് യാതൊരു പരിചരണവും വേണ്ട. നമ്മൾ പെയിൻറ്റ് ബക്കറ്റിൽ മണ്ണും ചാണകപ്പൊടിയും നിറച്ച് നട്ട് കഴിഞ്ഞാൽ ജലസേചന സൗകര്യമേ വേണ്ട ഈ 5-6 മാസം. പിന്നെ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഓരോ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും വളം, ഇപ്പം നമ്മൾ ആ മൂട്ടിൽ കാണുന്നത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ചതാണ്. അങ്ങനെയുള്ള ജൈവവളങ്ങൾ മാത്രം ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ ഷെയ്ഡില്ലാതെ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടങ്ങളിൽ ഇഷ്ടം മാതിരി ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് പിടിച്ച് പറിച്ച് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ നമ്മൾ മാർക്കറ്റിൽ മേടിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചവർ ഡ്രാഗൺ ഫ്രൂട്ട് കൊള്ളില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഇതേ രീതിയിൽ ജൈവവളം ഉപയോഗിച്ച് ചെയ്യുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് അതിമധുരമാണ്. അത് പൂർണ്ണമായി വിളഞ്ഞ് നല്ല റെഡ് കളറിലാകുമ്പോൾ മാത്രമാണ് പറിച്ച് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിച്ചാൽ ഇതിന് നല്ല ഫ്രിഡ്ജിൽ വെച്ചങ്ങോട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഷേക്ക് അടിക്കാനും എല്ലാം ഉപയോഗിക്കാനും കഴിയും. അതേപോലെ ഈ ടെറസിൽ ഇങ്ങനെ പാരപ്പെട്ടുള്ളവർക്ക് ഇതിൽ യാതൊരു ചിലവുമില്ലാതെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാം. എൻ്റെ പാരപ്പറ്റിലെ കാഴ്ചകളാണിത്. ടയർ ബക്കറ്റിലും അല്ല ടയർ കൊട്ടയിലും ഗ്രോ ബാഗിലുമെല്ലാം ഈ പഴയ ടയർ കൊട്ട ഉപയോഗശൂന്യമായതിനകത്ത് മണ്ണും വളവും നിറച്ചാണ് ഇതേ രീതിയിൽ പിടിച്ചു കിടക്കുന്നത്. ഇത് പൂത്തു വരുന്നതിൻ്റെ കാഴ്ചകളാണിത്. ഈ പൂവാണ് രാത്രിയിലാണ് ഡ്രാഗൻ്റെ ഫ്ലവർ ചെയ്യുന്നത്. എന്നിട്ട് പൂത്ത് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ ഇത് വിളവെടുക്കാവുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്ന കാഴ്ചയാണിത്. ഇതേപോലെ ഫ്രൂട്ടുകൾ പഴുത്ത് വരുമ്പോൾ നമ്മൾ വലയിട്ട് മൂടിക്കൊടുക്കണം, അല്ലെങ്കിൽ വാവലിൻ്റെ ശല്യം വരും. അങ്ങനെ വലയിട്ട് മൂടിക്കൊടുത്താൽ നല്ല രീതിയിൽ പഴുത്തിട്ട് മാത്രം വിളവെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അതിന്. ഒരുപാട് പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും സ്ഥലത്തൊരു 10 അടി നീളത്തിൽ ഇതേ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു വർഷം ഒരു 10-15 കിലോ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കൃഷിക്കാഴ്ചകളാണ് നിങ്ങളെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിന് തൈകൾ ആവശ്യമുള്ളവർ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഫ്രീ ആയിട്ട് ഓരോ തൈകൾ തരാൻ എൻ്റെ കയ്യിൽ തൈകൾ ലഭ്യമാണ്. വ്യാവസായികമായി വേണ്ടവർക്ക് ചെറിയ എമൗണ്ടിന് തൈകൾ തരികയും അതിൻ്റെ പരിചരണങ്ങളും നടീൽ രീതികളും പറഞ്ഞു തരികയും ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിഷരഹിതമായി എല്ലാവരും കൃഷി ചെയ്യാനുള്ള ഒരു ചെറിയ പരിശ്രമമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും ഉണ്ടാകണം. അതുപോലെ ഞാൻ ഇടയ്ക്ക് തമിഴ്നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നത് ഹൈബ്രിഡ് നെല്ലിയാണ്. അത് ഒരു 6 മാസം കൊണ്ട് തന്നെ പൂവിട്ട് കാ പിടിക്കുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തിയിരിക്കുകയാണ്. ഒരു ഡ്രമ്മിലാണ് അത് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അതുപോലെ തന്നെ നമ്മളെല്ലാം ഒരു ഔഷധ സസ്യമായി ഉപയോഗിക്കുന്ന കറ്റാർ വാഴ, ഇതും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ ഇത്രയും വലിയ ലീഫുള്ള ഇലകൾ കിട്ടാറില്ല. തമിഴ്നാട്ടിൻ്റെ വീടുകളിലെ ഒരു മുറ്റത്തെ ഒരു പ്രധാന കാഴ്ചയാണ് ഈ കറ്റാർ വാഴ. അങ്ങനെ അവിടെ നിന്നും കൊണ്ടുവന്ന തൈയാണ്. പക്ഷേ ഭയങ്കര വലിയ ലീഫാണ് ഇതിനുള്ളത്. ഇത് നിറച്ച് ജെല്ലാണ്. ആ ജെല്ല് നമുക്ക് കീറി ജ്യൂസ് അടിച്ചും മുഖത്ത് തേക്കുകയോ ചില അങ്ങനെ അലർജിക്കും മറ്റതിനും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഉള്ള ചെറിയൊരു വീഡിയോ. അതുപോണം ചെറിയ പൂക്കൾ.
അപ്പോൾ ഇതൊന്നും യാതൊരു പരിചരണവുമില്ല. വലിയ ഞായറാഴ്ച ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊന്ന് കയറി മൂടൊക്കെ ഇളക്കി ഒരു വളം ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ മഴ സീസൺ കഴിയും, അടുത്ത മാസം തൊട്ട് ഈ ഗ്രോ ബാഗുകളെല്ലാം വീണ്ടും ഒന്ന് വൃത്തിയാക്കി നല്ല രീതിയിൽ പച്ചക്കറികളും പയറും പാവലും തക്കാളിയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം നിസ്സാരമായി നമുക്ക് ചെയ്യാം. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം, വിഷരഹിത പച്ചക്കറി ഒഴിവാക്കാം. ഇപ്പോൾ പച്ചക്കറി മേടിക്കുന്ന പൈസ നമ്മൾ കണക്ക് കൂട്ടരുത്. നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ കഴിച്ച് ആരോഗ്യം സംരക്ഷിക്കാം. അതിനെല്ലാവരും തയ്യാറാകുക. Okay, bye.